Welcome, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളിപ്പോൾ മനസ്സിൽ ആലോചിക്കുന്ന ഒരു കാര്യം നടക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അതിനുള്ള എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടോ, നിങ്ങൾ മാറ്റിയതാണ്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും നിങ്ങൾ മാറ്റേണ്ടതായ കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ത്രൂ ഔട്ട് റീഡിംഗ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾ സിറ്റുവേഷൻസുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ പല കാര്യങ്ങളിൽ എഫേർട്ട് ഇട്ടിട്ടും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടാത്ത, ഒരു മൂവ്മെൻ്റ് ഇല്ലാത്തൊരു സ്ഥിതിയിലാണ് നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫിൽ ഇപ്പോൾ ഒരു നിരാശ, അല്ലെങ്കിൽ പ്രയത്നിച്ചിട്ടും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാത്തതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിൽ നിന്നും വിഡ്രോ ചെയ്താലോ എന്നുള്ളൊരു എനർജിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങളുടെ ഇപ്പോൾ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു ലോകത്ത് പേടിയും ഭയം, പേടി, കൺഫ്യൂഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് നിൽക്കുന്നത് ഇപ്പോൾ. അത് നിരന്തരമായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു ഫെയിലിയേഴ്സ്, മറ്റെന്തിനെയൊക്കെയോ നിങ്ങൾ ഭയക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതേസമയം നിങ്ങൾക്ക് മുന്നേറണം എന്നുള്ളൊരു എനർജി നിങ്ങളിൽ കാണുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറണം, അല്ലെങ്കിൽ ഒരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു മൂമെൻറ്റ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് എടുക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ നിലവിലുള്ള ഒരു ഭയം നിങ്ങളെ മുന്നോട്ട് നീങ്ങാനായിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ ഒരുപാട് ലൈഫിൽ സമൃദ്ധി ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് പല രീതിയിലുള്ളൊരു കംഫർട്ട് നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു കംഫർട്ടാണ് നിങ്ങളും തിരിച്ചാഗ്രഹിക്കുന്നത്. നിങ്ങളെന്തായാലും ലൈഫിലേക്ക് ഒരു അബണ്ടൻസ് അട്രാക്ട് ചെയ്യാനായിട്ടൊരു ടൈമിൽ ആഗ്രഹിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരേ സമയം നിങ്ങൾ പല കാര്യങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഹൈലി ഒരു മാനിഫെസ്റ്റേഷൻ സ്റ്റേജിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യത്തിനായിട്ട്, നിങ്ങളിപ്പോൾ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത്, ഈ ഒരു കാര്യത്തിനായിട്ട് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്, അതിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഈ ഒരു റീഡിങ്ങിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ ഫിനാൻഷ്യലി കുറച്ചും കൂടി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആകാൻ, അല്ലെങ്കിൽ ഫിനാൻഷ്യലി നല്ല രീതിയിലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആകാനായിട്ട് ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾക്ക് എന്താണോ നിങ്ങളുടെ ആ ഒരു ഗോൾ, ആ ഒരു ഗോളിലേക്ക് എത്തി ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ എന്നാൽ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുടെ കൂടെ നിന്ന് ചതിച്ച വ്യക്തികൾ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാതുള്ള പല ഫൈറ്റ്സും അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ അതിലൊരു കാരണമായി അല്ലെങ്കിൽ അതിൽ ഇൻവോൾവ് ആയി എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരുപാട് ഈഗോ ബാറ്റിൽസ് അല്ലെങ്കിൽ ഒരു അൺഫെയർ ബാറ്റിൽസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് നിന്നവർ പലരും നിങ്ങൾക്ക് വേണ്ട സമയത്ത് നിങ്ങളുടെ കൂടെ നിന്നിട്ടില്ല എന്നുള്ളൊരു എനർജിയും ഇവിടെ കിട്ടുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ എടുക്കേണ്ട ഒരു ആക്ഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണ്. പക്ഷേ ആ തീരുമാനം ഒരുപാട് ആലോചിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ എന്തായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഈ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുമ്പോൾ അതെങ്ങനെയൊക്കെ ബാധിക്കും, അത് നിങ്ങളെ ആയാലും നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയാലും നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളെ ആയാലും എങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് പോകാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ അതൊരു ഹൈലി ഫോക്കസ്ഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഒരു തീരുമാനമായിരിക്കണം. എന്തായാലും നിങ്ങൾ പല കാര്യങ്ങളിൽ നിന്നും തീരുമാനങ്ങൾ എടുക്കാതെ മാറി നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നെടുക്കേണ്ട തീരുമാനങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാകാം എന്നുള്ള നിലപാടിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ആ ഒരു പാറ്റേൺ നിങ്ങൾക്കിവിടെ നിർത്തേണ്ട ഒരു ആവശ്യമാണ്. ഇപ്പം നിങ്ങൾ ഹൈലി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. നിങ്ങളെ തളർത്താനും തകർക്കാനുമായിട്ട് പലരും ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു ഇതിൽ നിന്നെല്ലാം നിങ്ങൾ റിക്കവർ ചെയ്ത് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ മാനസികമായിട്ട് പല പേടികളിലേക്കും പല കൺഫ്യൂഷൻസിലേക്കും നയിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു ടൈമിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളുടെ ഗോൾ എന്താണ്, നിങ്ങളുടെ പർപ്പസ് എന്താണ്, അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ഈ ഭയത്തെ മാറ്റി വെച്ചുകൊണ്ട് മുന്നിലേക്ക് നല്ല രീതിയിൽ നീങ്ങാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. അതേസമയം നിങ്ങൾ ഈ ആഗ്രഹിച്ചൊരു കാര്യം നടക്കൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഡെത്ത് കാർഡാണ്. അപ്പം നിങ്ങളുടെ ലൈഫിൽ എന്താണോ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് അതിനൊരു അവസാനം ഉടനെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോം ആകാൻ പോകുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ച ആ ദുഃഖങ്ങളും വിഷമങ്ങളും നിങ്ങളുടെ ആ പേടി കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ ടോട്ടലി റിമൂവ് ആകാൻ പോകുകയാണ്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ടോപ്പ് ടു ബോട്ടം ഒരു ഡിഫറെൻറ്റ് വേ ഓഫ് തിങ്കിങ്ങിലായിരിക്കാം. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ വ്യക്തികൾ നിങ്ങളെ സഹായിക്കുന്ന രീതിയിലായിരിക്കാം കടന്നു വരിക. നിങ്ങളുടെ തന്നെ ചിന്താഗതിയിൽ നിങ്ങൾ ഭയന്ന് ഇത്രയും നാളും ഭയന്ന് മാറി നിന്ന പല കാര്യങ്ങൾ നിങ്ങളിപ്പോൾ റിസ്ക് എടുത്ത് മുന്നോട്ട് നീങ്ങാനുള്ള അവസരങ്ങളായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായാലും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരു ദുഃഖം എന്ന് പറയുന്നത് അത് വെറും ടെമ്പററി മാത്രമാണ്. അതിനെന്തായാലും ഉടനെ തന്നെ ഒരു അവസാനം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം നിങ്ങൾ ഓൾറെഡി ഈ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പല എഫേർട്ട് ഇടുന്നുണ്ട്, പക്ഷെ അതിന് റിസൾട്ട് കിട്ടിയിട്ടില്ല. അതൊരു യൂണിവേഴ്സിൻ്റെ ഡിവൈൻ ടൈമിംഗ് ആകാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് ഈ റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനുള്ള ആൻസർ. അതുപോലെ തന്നെ നിങ്ങൾ മാറ്റേണ്ടതായ ബ്ലോക്കേജസും ഈ റീഡിങ്ങിൽ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.